ഇലക്ട്രിക് വാഹന ലോകത്ത് സാങ്കേതിക വിദ്യ അതിവേഗം മുന്നേറുമ്പോൾ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് സങ്കല്പിക്കാൻ പോലും കഴിയാതിരുന്ന ഫീച്ചറുകളാണ് വാഹന നിർമ്മാതാക്കൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്നതും വിവാദപരവുമായ ഒന്നാണ് ടെസ്ലയുടെ auto pilot full self driving സംവിധാനങ്ങൾ. ലോകത്തിന് ഡ്രൈവറില്ലാ കാറുകൾ നൽകുക എന്ന ഇലോൺ മസ്കിന്റെ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നിർണായക ചോദ്യം ബാക്കിയാകുന്നു. ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത് ടെസ്ലയുടെ ഈ സ്വയം നിയന്ത്രിത സാങ്കേതികവിദ്യ എപ്പോഴെങ്കിലും വിജയിക്കുമോ? നമ്മുടെ രാജ്യത്ത് പൂർണ്ണമായും ഡ്രൈവറില്ലാ കാറുകളിലേക്ക് മാറിയാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കാം? അതിനു മുൻപ് ഡ്രൈവറില്ലാ കാറുകൾ എന്താണെന്ന് മനസ്സിലാക്കാം. ടെസ്ല നിലവിൽ രണ്ട് പ്രധാന ഓട്ടോണമസ് ഡ്രൈവിംഗ് സംവിധാനങ്ങൾ നൽകുന്നുണ്ട്. ഓട്ടോ പൈലറ്റ് ലൈൻ തെറ്റാതെ ഓടിക്കാനും മുന്നിലുള്ള വാഹനവുമായി കൃത്യമായി അകലം പാലിച്ച് വേഗത നിയന്ത്രിക്കാനും സഹായിക്കുന്നു. എന്നാൽ FSD അതിനേക്കാൾ ഒരു പടി മുന്നിലാണ്. നഗരങ്ങളിലെ റോഡുകളിലൂടെ സ്വയം ഓടിക്കുക, ഓട്ടോമാറ്റിക്കായി ലൈൻ മാറുക, ട്രാഫിക് സിഗ്നലുകൾ തിരിച്ചറിയുക, തനിയെ പാർക്ക് ചെയ്യുക എന്നിവയെല്ലാം FSDക്ക് സാധിക്കും. വാഹനത്തിനുള്ളിലെ ഒന്നിലധികം ക്യാമറകളും അൾട്രാസോണിക് സെൻസറുകളും ഉപയോഗിച്ചാണ് മനുഷ്യന്റെ ഇടപെടലില്ലാതെ ഇത് പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ നിരത്തുകളിലെ വെല്ലുവിളികൾ. അപ്രവചനീയമായ റോഡുകളാണ് ഇന്ത്യയുടേത്. തിക്കും തിരക്കും എവിടെ നിന്നാണെന്ന് പറയാൻ പറ്റാത്ത കാൽനട യാത്രക്കാർ, റോഡിലിറങ്ങുന്ന മൃഗങ്ങൾ, കുഴികൾ, പലപ്പോഴും പാലിക്കപ്പെടാത്ത ട്രാഫിക് നിയമങ്ങൾ എന്നിങ്ങനെ ഇന്ത്യൻ റോഡുകൾ സങ്കീർണമാണ്. പാശ്ചാത്യ രാജ്യങ്ങളെ ട്രാഫിക് ഒരു പരിധിവരെ പ്രവചിക്കാൻ സാധിക്കുമെങ്കിൽ ഇന്ത്യയിലെ കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. കൃത്യമായി രേഖപ്പെടുത്താത്ത റോഡുകൾ, ഇരുചക്ര വാഹനങ്ങളുടെ അപകടകരമായ ഓവർടേക്കിംഗ്, പെട്ടെന്ന് റോഡ് മുറിച്ചു കടക്കുന്ന കാൽനട യാത്രക്കാർ, പശുക്കൾ, നായ്ക്കൾ, എന്തിന് ഹൈവേകളിലെ ആനകൾ വരെ ഇവിടെ സാധാരണമാണ്. ഇത്തരം സാഹചര്യങ്ങളെ എഡ്ജ് കേസുകൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് മുൻപരിചയമില്ലാത്തതും ശരിയായി വ്യാഖ്യാനിക്കാൻ കഴിയാത്തതുമായ സാഹചര്യങ്ങൾ. ഇന്ത്യൻ റോഡുകളുടെ ഈ അപ്രവചനീയത ടെസ്ലയ്ക്ക് ഒരു സുവർണാവസരമാണെന്നും വാദിക്കുന്നവരുണ്ട്. ഇവിടുത്തെ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ തങ്ങളുടെ AIയെ പരിശീലിപ്പിച്ചാൽ അതിനെ ലോകത്തിലെ ഏറ്റവും മികച്ചതാക്കി മാറ്റാൻ കഴിയും. എന്നാൽ നിലവിൽ പാശ്ചാത്യ രാജ്യങ്ങളിലെ തിരക്കേറിയ റോഡുകൾ കൈകാര്യം ചെയ്യാൻ മാത്രമേ FSDക്ക് സാധിക്കൂ. പ്രാദേശികമായ ഡ്രൈവിംഗ് ഡാറ്റ ഉപയോഗിച്ച് ഇന്ത്യയിൽ തന്നെ നേരിട്ട് പരീക്ഷണങ്ങൾ നടത്തിയാൽ ഭാവിയിൽ കാര്യങ്ങൾ മാറിയേക്കാം. പക്ഷേ അത് വിദൂരമായ ഒരു സാധ്യത മാത്രമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.